ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Ottapalam നഗരസഭയിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായ പൈപ്പ് ലൈൻ വിപുലീകരണം കാര്യക്ഷമമല്ലെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആരോപണം. ജല അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരുകൾക്ക് പരാതി നൽകേണ്ട സാഹചര്യമാണെന്ന് ബിജെപി ആരോപിച്ചു. നഗരപരിധിയിലെ പലയിടത്തും അമൃത് പദ്ധതിയുടെ ഭാഗമായ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ നിലവിൽ നടക്കുന്നില്ലെന്നാണ് പരാതി. പദ്ധതിയുടെ പുരോഗതി വിലയിരുത്താൻ 3 മാസം മുമ്പ് നഗരസഭയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങൾ അട്ടിമറിക്കപ്പെട്ടെന്ന് ബിജെപി അംഗങ്ങൾ ആരോപിച്ചു. പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കാൻ പൊളിച്ച റോഡുകൾ ജൂൺ 1-ന് മുൻപ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള തീരുമാനം എങ്ങും എത്തിയില്ലെന്നും പല പാതകളിലും ഗതാഗതം ദുഷ്കരമാണെന്നും ബിജെപി ആരോപിച്ചു. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് മണ്ണിട്ട് മൂടിയ ഭാഗങ്ങളിൽ ക്വാറി വേസ്റ്റ് ഉപയോഗിച്ചുള്ള കുഴിയടപ്പ് പോലും നടന്നിട്ടില്ല. പദ്ധതി നിർവഹണം കാര്യക്ഷമമാക്കാൻ ജനപ്രതിനിധികളും നാട്ടുകാരും നിരവധി തവണ ജല അതോറിറ്റിയോടും കരാറുകാരോടും ആവശ്യപ്പെട്ടെങ്കിലും അവഗണിക്കപ്പെടുകയാണെന്നാണ് ആക്ഷേപം. ജൂണിന് മുൻപ് റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കാനായില്ലെങ്കിൽ കരാറുകാർക്ക് പണം നൽകേണ്ടതില്ലെന്നായിരുന്നു കഴിഞ്ഞ മെയ് മാസത്തിൽ ചേർന്ന യോഗത്തിലെ തീരുമാനം. അമൃത് പദ്ധതി പ്രകാരം 10.48 കോടി രൂപ വിനിയോഗിച്ചാണ് പൈപ്പ് ലൈൻ വിപുലീകരണം പുരോഗമിക്കുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.